ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നും ഒരു ലൈവ് വന്നിക്കാണ് കേട്ടോ. ഞാനിവിടെ ഷർഫയിലാണ്. അപ്പോൾ ഇപ്പോൾ വലത് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ മസ്ജിദ് കണ്ടോ നിങ്ങൾ? ഈ മസ്ജിദാണ് നമ്മൾ ഇവിടുന്ന് തല വെട്ടുന്ന പള്ളി എന്നാണ് ഇതിന് പറയുന്നത്. തല വെട്ടുന്ന പള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ ചെയ്യൂലേ? കുറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ മയക്കുമരുന്ന്, അങ്ങനെ എന്തെങ്കിലും ഒരാളെ കൊല്ലുക, അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ശരിക്കും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് വീഡിയോ കണ്ടോട്ടെ വിചാരിച്ചുകൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് ആ പള്ളി. പിന്നെ പള്ളീന്റെ ചുറ്റുഭാഗമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ. പിന്നെ തല വെട്ടുന്ന സ്ഥലം കാണിച്ചുതരാം. അവിടെ ഇപ്പോൾ ആദ്യത്തെ പോലെ ഇതൊന്നുമില്ല. ഇപ്പൊ പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് അവർ അങ്ങനെ സെറ്റ് ചെയ്തിക്കാണ്. അപ്പം അതിന്റെ തല വെട്ടുന്ന ആ ഒരു ഇതൊന്നുമില്ല. ആദ്യം ഇവിടെ ഒരുപാട് പ്രാവശ്യം വെട്ടിന്ന് പറയുന്നുണ്ട്. ഇവിടെ വന്ന ആൾക്കാർക്കൊക്കെ ചരിത്രം അറിയുന്നുണ്ട്.
അങ്ങോട്ട് എടുത്തത് അവിടെ പോകും.
ഇവിടെയാണ് ആ സ്ഥലം അല്ലേ തല വെട്ടീനത്?
ആ ചെടി വെട്ടിയത്.
ആ ചെടി പൂക്കളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടോ?
ഞാൻ എന്നോട് ചോദിച്ചത്.
അതാണ് അവിടെയായിരുന്നു അതൊക്കെ സെറ്റാക്കിയിരുന്നത് വെട്ടാല്ലേ.